നമസ്കാരം. സംസ്ഥാന സർക്കാരിന്റെ മദ്യനയത്തിൽ വാക്പോരുമായി കേരള കത്തോലിക് ബിഷപ്സ് കൗൺസിലും പ്രതിപക്ഷ നേതാവ് VD സതീശനും. മദ്യനയത്തിൽ പ്രതിപക്ഷം തണുത്തുറഞ്ഞിരിക്കുകയാണെന്നാണ് KCBC പറഞ്ഞിരിക്കുന്നത്. ഇതിന് മറുപടിയുമായി പ്രതിപക്ഷ നേതാവ് രംഗത്തെത്തുകയും ചെയ്തു. സർക്കാരിനെ മദ്യനയത്തിൽ രൂക്ഷമായി വിമർശിക്കുന്ന പ്രസ്താവനയിൽ പ്രതിപക്ഷത്തെക്കുറിച്ച് ഒരു വരിയിൽ മാത്രമാണ് പരാമർശമുണ്ടായിരുന്നത്. കൊച്ചിയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ KCBCയുടെ പ്രസ്താവനയോടുള്ള പ്രതികരണം ആരാഞ്ഞപ്പോൾ 800 ബാറുകൾ അനുവദിച്ചപ്പോൾ അവരെവിടെയായിരുന്നുവെന്ന് പ്രതിപക്ഷ നേതാവ് ചോദിച്ചു. കഴിഞ്ഞ ദിവസമാണ് പുതിയ വെളിപ്പെടുത്തൽ വന്നത്. പിന്നാലെ പ്രതിപക്ഷം സമരം തുടങ്ങിയിരുന്നു. UDFന്റെ ഭരണകാലത്ത് അവർ വളരെ ശക്തിയായി ഇതൊക്കെ നിർത്തണം എന്ന് ആവശ്യപ്പെട്ടിരുന്നുവെന്ന് സതീശൻ പറഞ്ഞു. ഇതിനു പിന്നാലെ പ്രതിപക്ഷ നേതാവിന് മറുപടിയുമായി KCBC മദ്യവിരുദ്ധ സമിതി സംസ്ഥാനാധ്യക്ഷൻ പ്രസാദ് കുരുവിള രംഗത്തെത്തി. സംസ്ഥാനത്തുടനീളം മുക്കിലും മൂലയിലും ബാറുകൾ അനുവദിച്ച് ജനദ്രോഹപരമായ മദ്യനയം രൂപവൽക്കരിക്കുന്ന കാലഘട്ടത്തിൽ അതിനെതിരെയായി എന്തുകൊണ്ട് നിലപാടെടുക്കാൻ സാധിച്ചില്ലെന്ന് അദ്ദേഹം ചോദിച്ചു. എന്തിനാണ് KCBCയെയും മദ്യവിരുദ്ധ സമിതിയെയും വെറുതെ പഴിചാരുന്നതെന്നും അദ്ദേഹം ചോദിച്ചു. നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട സമയത്ത് ചെയ്തില്ല എന്നതാണ് ഏറ്റവും വലിയ പരാജയമെന്ന് അദ്ദേഹം പറഞ്ഞു. അതേസമയം LDF സർക്കാരിനെതിരായ ബാർക്കോഴ ആരോപണത്തിൽ രൂക്ഷ വിമർശനവുമായി പ്രതിപക്ഷ നേതാവ് VD Satheesan എത്തുകയായിരുന്നു. മദ്യനയത്തിൽ ചർച്ച നടന്നില്ലെന്ന മന്ത്രിമാരുടെ പ്രസ്താവന പച്ചക്കള്ളമെന്ന് സതീശൻ വിമർശിച്ചു. മദ്യനയത്തിൽ ചർച്ച നടത്താൻ കഴിഞ്ഞ ചൊവ്വാഴ്ച ടൂറിസം വകുപ്പ് ഓൺലൈനായി വിളിച്ച യോഗത്തിൽ ബാറുടമകൾ പങ്കെടുത്തിട്ടുണ്ട്. ഇതിന്റെ തെളിവ് തന്റെ കൈവശമുണ്ടെന്നും സതീശൻ പറഞ്ഞു. അന്നത്തെ യോഗത്തിൽ ഡ്രൈഡേ മാറ്റുന്നതിനെക്കുറിച്ചും ബാറിന്റെ സമയപരിധി വർദ്ധിപ്പിക്കുന്നതിനെക്കുറിച്ചും ചർച്ച നടന്നിട്ടുണ്ട്. ഇതിന് തുടർച്ചയായാണ് പണപ്പിരിവിന് നിർദ്ദേശം നൽകിയതെന്നും സതീശൻ ആരോപിച്ചു. സർക്കാരിനോട് 6 ചോദ്യങ്ങളും സതീശൻ ചോദിച്ചു. മദ്യനയം രൂപീകരിക്കുന്നതിൽ ടൂറിസം വകുപ്പ് എക്സൈസ് വകുപ്പിനെ മറികടന്ന് ഇടപെട്ടത് എന്തിനാണ്? ടൂറിസം വകുപ്പ് അനാവശ്യമായ തിടുക്കം കാണിച്ചത് എന്തിനാണ്? ഒരു ചർച്ചയും ഇക്കാര്യത്തിൽ നടന്നിട്ടില്ലെന്ന് മന്ത്രിമാർ കള്ളം പറഞ്ഞത് എന്തിന്? എക്സൈസ് മന്ത്രി DGPക്ക് പരാതി നൽകിയത് അഴിമതി മറച്ചു പിടിക്കാനാണോ? KM മാണിക്കെതിരെ ആരോപണം വന്നപ്പോൾ വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിച്ച ഉമ്മൻചാണ്ടി സർക്കാരിന്റെ മാതൃക എന്തുകൊണ്ട് പിന്തുടർന്നില്ല? മുഖ്യമന്ത്രി മൗനം പാലിക്കുന്നത് എന്തിനാണ്? എന്നീ ചോദ്യങ്ങളാണ് സതീശൻ ഉന്നയിച്ചത്. മദ്യനയവുമായി ബന്ധപ്പെട്ട അഴിമതി പുറത്തു വന്നതിന് പിന്നാലെ ബാറുടമകൾ ഉൾപ്പെടെ ആരുമായും ചർച്ച നടത്തിയിട്ടില്ലെന്ന് എക്സൈസ് ടൂറിസം മന്ത്രിമാരുടെ പ്രസ്താവനകൾ പച്ചക്കള്ളമാണ്. കഴിഞ്ഞ 2 മാസമായി മദ്യനയം സംബന്ധിച്ച് കൂടിയാലോചനകൾ നടന്നിട്ടുണ്ട്. കഴിഞ്ഞ മാസം ആദ്യം ചീഫ് സെക്രട്ടറി വിളിച്ചു ചേർത്ത പ്രതിമാസ യോഗത്തിൽ മദ്യനയത്തിലെ മാറ്റം സംബന്ധിച്ച റിപ്പോർട്ട് നൽകാൻ ടൂറിസം സെക്രട്ടറിയെ ചുമതലപ്പെടുത്തി.
മെയ് 21-ന് ടൂറിസം വകുപ്പ് വിളിച്ചു ചേർത്ത യോഗത്തിൽ ബാർ ഉടമകളും പങ്കെടുത്തു. സൂം വഴി നടത്തിയ ആ യോഗത്തിന്റെ ലിങ്ക് എന്റെ കൈവശമുണ്ട്. ആ യോഗത്തിൽ ഡ്രൈഡേയെക്കുറിച്ചും ബാറുകളുടെ പ്രവർത്തന സമയം നീട്ടുന്നതിനെക്കുറിച്ചും ചർച്ച നടന്നിട്ടുണ്ട്. അതിന്റെ തുടർച്ചയായാണ് എറണാകുളത്ത് ചേർന്ന ബാർ ഉടമകളുടെ യോഗത്തിൽ പണപ്പിരിവിന് നിർദ്ദേശം നൽകിയത്. ഒരു കൂടിയാലോചനയും നടന്നില്ലെന്ന് രണ്ട് മന്ത്രിമാരും പറഞ്ഞത് പച്ചക്കള്ളമാണെന്ന് സതീശൻ വിശദീകരിച്ചു. അബ്കാരി നിയമത്തിൽ മാറ്റം വരുത്തുന്നതിൽ ടൂറിസം വകുപ്പിന് എന്ത് കാര്യമാണുള്ളത്? ടൂറിസം വകുപ്പ് ഇക്കാര്യത്തിൽ ഇടപെടൽ നടത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് എക്സൈസ് ടൂറിസം മന്ത്രിമാർ രാജിവെക്കണമെന്ന് UDF ആവശ്യപ്പെട്ടത്. ടൂറിസം വകുപ്പ് അനാവശ്യ ഇടപെടൽ നടത്തിയിട്ടുണ്ട്. എന്തിനാണ് ടൂറിസം വകുപ്പ് ബാർ ഉടമകളുടെ യോഗം വിളിച്ചത്? എക്സൈസ് വകുപ്പിൽ ടൂറിസം മന്ത്രി കൈകടത്തിയെന്ന ആക്ഷേപം ഉണ്ടായെന്ന് MB രാജേഷാണ് വ്യക്തമാക്കേണ്ടത്. ടൂറിസം വകുപ്പ് ഇടപെട്ടെന്ന ആരോപണം തെളിവുകളോടെയാണ് പ്രതിപക്ഷം ഉന്നയിച്ചത്. ബാർക്കോഴയിൽ വിദ്യാർത്ഥി യുവജന സംഘടനകളും കോൺഗ്രസും UDF ഘടകകക്ഷികളും UDFും സമരം നടത്തും. വിഷയം നിയമസഭയിലും ഉന്നയിക്കും. വിഷയം സബ്ജക്ട് കമ്മിറ്റിയിൽ വന്നപ്പോഴും UDF അംഗങ്ങൾ എതിർത്തിട്ടുണ്ട്. വാർത്ത എങ്ങനെ പുറത്തുപോയി എന്നതല്ലാതെ അതിനെക്കുറിച്ചായിരുന്നില്ല സർക്കാർ അന്വേഷിച്ചത്. സ്വപ്ന സുരേഷിന്റെ ആരോപണത്തിലും SFI സംസ്ഥാന സെക്രട്ടറിക്കെതിരായ ആരോപണത്തിലും തെറ്റുകളെക്കുറിച്ചല്ല അന്വേഷിച്ചതെന്ന് അദ്ദേഹം വ്യക്തമാക്കി.